ആർഎസ്എസിന്റെ ചിഹ്നം രാജ്യത്തിന്റെ ചിഹ്നമാക്കാൻ രാജ്ഭവൻ ശ്രമിക്കുന്നതായി സിപിഐ ദേശീയ കൗൺസിൽ അംഗവും റവന്യൂ മന്ത്രിയുമായ കെ രാജൻ പറഞ്ഞു. സിപിഐ നാട്ടിക മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി 2 ദിവസങ്ങളായി നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ മുറ്റിച്ചൂർ കോക്കാൻമുക്കിൽ കാനം രാജേന്ദ്ര നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അക്ഷരാർത്ഥത്തിൽ ഫാസിസ്റ്റ് ഭരണകൂടത്തെ ഏത് വിധത്തിലും അധികാരത്തിന്റെ ചുമതലകളിൽ നിന്ന് ഇല്ലാതാക്കാൻ, ബിജെപിയുടെ നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ധാർഷ്ട്യത്തിന്റെയും അധികാര അഹങ്കാരത്തിന്റെയും തേറ്റപ്പല്ല് പറിക്കാൻ മനസ്സിലൊരു കല്ലേറിന്റെ കരുത്തെങ്കിലും സമാഹരിക്കാവുന്ന മുഴുവൻ മനുഷ്യരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് സമാനതകളില്ലാത്ത ഒരു രാഷ്ട്രീയ സമരമുഖം ഇന്ത്യയിൽ തീർക്കണം എന്നായിരുന്നു നമ്മുടെ പാർട്ടി ആഗ്രഹിച്ചത്, അതിന്റെ രാഷ്ട്രീയ പ്രമേയത്തിലൂടെ പ്രഖ്യാപിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാമത് പാർട്ടി കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രമേയം ഈ വരുന്ന ജൂലൈ മാസം 7, 8, 9 തീയതികളിലായി ഡൽഹിയിൽ ചേരുന്ന പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അന്തിമമായി ചർച്ച ചെയ്ത് അതിന്റെ കരട് റിപ്പോർട്ട് ഇനി നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കാനിരിക്കുന്നതേ.
ബിജെപി ഭരണകൂടത്തെ നേരിടാൻ ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ പേര് ഭാരതമെന്നാക്കാൻ തീരുമാനിച്ചു. ഇന്ത്യൻ ഭരണഘടനയെയും ഫെഡറൽ സംവിധാനത്തെയും വെല്ലുവിളിച്ചാണ് മോദി സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും മന്ത്രി രാജൻ പറഞ്ഞു.
തികഞ്ഞ ഫാസിസ്റ്റ് സ്വഭാവത്തിലേക്ക് പരിവർത്തനം ചെയ്ത ഇന്ത്യയിലെ ഭരണകൂടം രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെ തകർക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, ഇന്ത്യയെ നിലനിർത്തുക എന്ന രാഷ്ട്രീയ മുദ്രാവാക്യത്തിന്റെ മുന്നിൽ കൊടികളുടെ നിറം നോക്കാതെ മതനിരപേക്ഷതയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജനാധിപത്യ വികസന മുന്നണി ഇന്ത്യയിലുണ്ടാകും. അങ്ങനെയാണ് ഇന്ത്യ എന്ന പേരിൽ Indian National Development Inclusive Alliance എന്ന ഒരു രാഷ്ട്രീയ മുന്നണി ഇന്ത്യയിൽ രൂപം നൽകുന്നുണ്ടായത്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകും. ആ മുന്നണി ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഭരണകൂടമായിട്ടല്ല, എന്നാൽ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിനെതിരെ രാജ്യത്ത് ഉയർത്തിപ്പിടിക്കാവുന്ന ഒരു രാഷ്ട്രീയ മതനിരപേക്ഷ ബദലെന്ന വിധത്തിൽ ഇന്ത്യ എന്ന പേര് ഉയർന്നു വന്നു. യഥാർത്ഥത്തിൽ ബിജെപി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എതിർ ശബ്ദങ്ങളെ ഭീരുത്വത്തോടെ എങ്ങനെ പേടിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിരുന്നു ഈ രാജ്യത്തെ ബിജെപി വിരുദ്ധ മുന്നണിയുടെ പേര് ഇന്ത്യ എന്നായി മാറിയപ്പോൾ ഇനി മുതൽ രാജ്യത്ത് പ്രസിദ്ധീകരിക്കുന്ന എല്ലാ ലിറ്ററേച്ചറുകളിലും ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പേര് ഇന്ത്യ എന്ന് എഴുതാതെ ഭാരതം എഴുതണം എന്ന അപമാനകരമായിട്ടുള്ള ഭീരുത്വത്തിലേക്കും ഭീതിയിലേക്കും ഒരു ഗവൺമെന്റിനെ തന്നെ കൊണ്ടുപോകുന്ന വിധത്തിൽ ആ രാഷ്ട്രീയ മുന്നണി ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ടു.
സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ, ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ V S Sunilkumar, K P Sandeep, Sheena Parayangattil, Rakesh Kaniyamparambil, C C Mukundan MLA, മുൻ MLA Geetha Gopi, K M Kishore Kumar, K K Pradeep Kumar എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി സി ആർ മുരളീധരൻ, സ്വാഗത സംഘം convener C K Krishnakumar, M V Suresh, Vaishakh Anthikad, Sajana Parveen, A G Subhash, K M Kishore Kumar, K B Joshi Babu, A K Anilkumar എന്നിവർ നേതൃത്വം നൽകി. വിവിധ കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു. നാട്ടിക മണ്ഡലത്തിലെ 83 ബ്രാഞ്ചുകളിൽ നിന്നായി 1583 പാർട്ടി മെമ്പർമാരെ പ്രതിനിധീകരിച്ച് ലോക്കൽ സമ്മേളനത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട 180 പ്രതിനിധികളാണ് 2 ദിവസത്തെ മണ്ഡലം സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.